പ്രധാനമന്ത്രി narendra modi യുടെ lakshadweep സന്ദർശനത്തിന് ശേഷം മാലിദ്വീപിലെ ചില യുവ നേതാക്കൾ പ്രധാനമന്ത്രിക്കും ഇന്ത്യക്കും എതിരായി നടത്തിയ പരാമർശങ്ങൾ ഇപ്പോൾ വലിയ സംഘർഷമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ വിമർശനങ്ങൾ മാലിദ്വീപിലെ ഈ നേതാക്കൾക്കെതിരെ ഉയർന്നു വന്നു. ഇപ്പോഴിതാ മാലിദ്വീപിന്റെ പഴയ പ്രസിഡന്റ് തന്നെ ഈ യുവ നേതാക്കൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. മാലിദ്വീപിലെ മന്ത്രിമാരായ മറിയം ഷിയൂനയും സാഹിദ് റമീസുമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യെ അവഹേളിച്ചുകൊണ്ടും ഇന്ത്യൻ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയും വിവാദങ്ങൾ സൃഷ്ടിച്ചത്. ഇവരുടെ ഈ വിവാദ പരാമർശങ്ങൾ ഭയം ജനിപ്പിക്കുന്നു എന്നാണ് maldives മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ മൂന്ന് മന്ത്രിമാർക്കും ഇപ്പോൾ സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. മന്ത്രിമാരുടെ ഈ പരാമർശങ്ങൾ മാലിദ്വീപിന്റെ ഔദ്യോഗിക അഭിപ്രായം അല്ല എന്ന് എത്രയും പെട്ടെന്ന് തന്നെ രാജ്യം വ്യക്തമാക്കണമെന്ന് അദ്ദേഹം രാവിലെ ആവശ്യപ്പെട്ടിരുന്നു. മാലിദ്വീപിന്റെ സുരക്ഷയുടെയും സമൃദ്ധിയുടെയും പ്രധാന സഖ്യകക്ഷിയാണ് ഇന്ത്യയെന്ന് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് വ്യക്തമാക്കി. ഇതിനെതിരെ ഈ യുവ മന്ത്രിമാർ നടത്തിയ മോശം പരാമർശങ്ങൾ ശരിക്കും ഭയാനകമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. നിലവിലെ maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനോടും അദ്ദേഹത്തിന്റെ സർക്കാരിനോടും ഈ അഭിപ്രായങ്ങളിൽ നിന്ന് സ്വയം അകന്നു നിൽക്കാനും ഈ അഭിപ്രായങ്ങൾ സർക്കാർ നയത്തെ പ്രതിഫലിക്കുന്നില്ലെന്ന് ഇന്ത്യക്ക് ഉറപ്പു നൽകാനും മുഹമ്മദ് നഷീദ് അഭ്യർത്ഥിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ക്കെതിരെ maldives മന്ത്രിമാർ നടത്തിയ പ്രസ്താവനകൾ വിവാദമായതിനു പിന്നാലെ വേഗം അത് ശാന്തമാക്കാൻ അതിവേഗ നടപടിയുമായി മാലി ഭരണകൂടം രംഗത്ത് വരികയും ചെയ്തു. മന്ത്രിമാരുടെ പ്രസ്താവനകൾ തള്ളിയതിനു പിന്നാലെ വിവാദ പ്രസ്താവനകൾ നടത്തിയ മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തു. നേരത്തെ പ്രസ്താവനകൾ തള്ളി മാലി ഭരണകൂടം ഔദ്യോഗികമായി പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ഇതുകൊണ്ടും ഇന്ത്യൻ രോക്ഷം തീരില്ലെന്ന് ബോധ്യമായതോടെയാണ് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തത്. മോശം പരാമർശം നടത്തിയ മറിയം ഷിയുന ഉൾപ്പെടെയുള്ള മന്ത്രിമാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മറിയം ഷിയുനയുടെ പ്രസ്താവന വ്യക്തിഗത അഭിപ്രായം മാത്രമാണെന്നും അത് സർക്കാർ നയമല്ലെന്നും maldives ഭരണകൂടം ഔദ്യോഗിക വിശദീകരണം പുറത്തിറക്കുകയും ചെയ്തു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് പ്രസ്താവനയിൽ maldives വ്യക്തമാക്കിയിരുന്നു. വിദേശ നേതാക്കൾക്കും ഉന്നത സ്ഥാനങ്ങളിലുള്ള വ്യക്തികൾക്കുമെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വിദ്വേഷ പരാമർശങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ അഭിപ്രായ പ്രകടനങ്ങളൊന്നും തന്നെ maldives ഭരണകൂടത്തിന്റെ നയങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല. അവ തികച്ചും വ്യക്തിപരം മാത്രമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം യാതൊരു വിദ്വേഷ പ്രകടനങ്ങളുമില്ലാതെ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള ബന്ധത്തെ ഉലയ്ക്കാതെ ജനാധിപത്യപരമായും ഉത്തരവാദിത്തപൂർണമായും വിനിയോഗിക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ഭരണകൂടമാണ് മാലിദ്വീപിലേതെന്ന് സർക്കാർ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന്റെ ബന്ധപ്പെട്ട അധികാരികൾ മടിക്കില്ലെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രധാനമന്ത്രി മോദിക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദമായതോടെ യുവജന ശാക്തീകരണ മന്ത്രിയായ മറിയം ഷിയുന എക്സിൽ നിന്നിത് നീക്കിയിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനു പിന്നാലെ മാലദ്വീപിലെ മറ്റൊരു മന്ത്രിയായ അബ്ദുള്ള മഹസൂം മാജിദ് ഇന്ത്യ മാലദ്വീപിനെ ലക്ഷ്യം വെക്കുന്നുവെന്നും ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ വെല്ലുവിളി നേരിടുന്നുവെന്നും എക്സ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിരുന്നു.